അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹ വിശേഷങ്ങളാണ് സൈബർ ലോകത്തെ ചർച്ച. കഴിഞ്ഞ ദിവസമാണ് അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് ആഘോഷം കഴിഞ്ഞത്. വിവിധ മേഖലകളിലെ നിരവധി പ്രമുഖർ ഉൾപ്പെടെ പങ്കെടുത്ത ചടങ്ങിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വൈറൽ ആകുകയാണ്. കോടികൾ പൊടിച്ചുള്ള ആഘോഷം ഞായറാഴ്ചയാണ് സമാപിച്ചത്. രാജ്യത്തെ എന്നല്ല ലോകത്തെ തന്നെ സെലിബ്രിറ്റികൾ ഒന്നാകെ പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്കായി എത്തുകയായിരുന്നു. ബിൽഗേറ്റ്സും മാർക്ക് സക്കർബർഗും അടക്കമുള്ളവരാണ് ആഘോഷങ്ങൾക്കായി എത്തിയത്. ഇതിന് പിന്നാലെ സെലിബ്രിറ്റികൾക്കെല്ലാം ചടങ്ങിൽ പങ്കെടുക്കുന്നതിനും പരിപാടികൾ അവതരിപ്പിക്കുന്നതിനും കോടിക്കണക്കിന് രൂപ പ്രതിഫലം നൽകുക എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ വരികയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര ഗായിക റിഹാന, ഗായകൻ എക്കൻ എന്നിവരുടെ പരിപാടിക്ക് അംബാനി കുടുംബം വലിയ തുക തന്നെയാണ് മുടക്കിയത്. പ്രീ വെഡിംഗ് ആഘോഷങ്ങളിലെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് ഇന്ത്യൻ സിനിമയിലെ ഖാൻ ത്രയങ്ങളായ ഷാറുഖ് ഖാൻ, അമീർ ഖാൻ, സൽമാൻ ഖാൻ എന്നിവർ ഒന്നിച്ച് നടത്തിയ സ്റ്റേജ് പെർഫോമൻസ് ആയിരുന്നു. അതേപോലെ തന്നെ അംബാനി കുടുംബത്തിന്റെ വിവാഹ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ നടൻ രജനീകാന്തിനും ഭാര്യ ലത രജനീകാന്തും ഐശ്വര്യ രജനീകാന്തും എത്തുകയും ചെയ്തിരുന്നു. മുകേഷ് അംബാനിയുടെയും മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് ചടങ്ങിൽ പങ്കെടുത്ത സന്തോഷം പങ്കുവച്ചുകൊണ്ട് രജനീകാന്തിന്റെ മകളും സംവിധായകയുമായ ഐശ്വര്യ രജനീകാന്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. മൂന്ന് ദിവസം നീണ്ട പ്രീ വെഡിംഗ് ആഘോഷ പരിപാടികൾക്ക് കഴിഞ്ഞ ദിവസമാണ് ഗുജറാത്തിൽ ജാംനഗറിൽ തിരശീല വീണത്. ഏറ്റവും പ്രിയപ്പെട്ട ആതിഥേയരായ നിത ആന്റിക്കും മുകേഷ് അങ്കിളിനും നന്ദി. പ്രിയപ്പെട്ട ആനന്ദിന്റെയും രാധികയുടെയും വിവാഹത്തിന് മുൻപുള്ള അവിസ്മരണീയവും മനോഹരവുമായ വാരാന്ത്യം അപ്പയ്ക്കും അമ്മയ്ക്കൊപ്പം ചെലവഴിച്ചു എന്നാണ് ഐശ്വര്യ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മുകേഷ് അംബാനി പ്രത്യേകമായി അയച്ച പ്രൈവറ്റ് ജെറ്റിലാണ് രജനീകാന്തും കുടുംബവും വിവാഹ ചടങ്ങുകളിൽ എത്തിയത്. പ്രൈവറ്റ് ജെറ്റിൽ രജനിയും ഭാര്യ ലതയും ഐശ്വര്യയും സഞ്ചരിക്കുന്നതിന്റെയും ആഡംബര വസതിയിൽ വാരാന്ത്യം ആഘോഷിക്കുന്നതിന്റെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലും വൈറലാവുകയുമാണ്. എന്നാൽ ഇപ്പോൾ ചടങ്ങിൽ പങ്കെടുക്കവേ രജനീകാന്ത് ചെയ്തൊരു പ്രവൃത്തി സമൂഹ മാധ്യമങ്ങളിൽ വിമർശനത്തിന് ഇടയും ആക്കിയിരിക്കുകയാണ്. തലൈവരുടെ യഥാർത്ഥ മുഖം ഇതാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ വീഡിയോ പുറത്തു വരുന്നത്. അതിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ചടങ്ങിൽ പങ്കെടുക്കാനായി രജനീകാന്തും കുടുംബവും എത്തിയപ്പോൾ ചുറ്റുമുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർമാർ ചിത്രങ്ങൾ പകർത്തിയതാണ്. രജനീകാന്തിനും കുടുംബത്തിനുമൊപ്പം ഇവരുടെ സഹായിയായ സ്ത്രീയും ഉണ്ടായിരുന്നു. ഇവരുടെ ബാഗ് പിടിച്ചിരിക്കുന്നത് സഹായിയായിരുന്നു. എന്നാൽ ഫോട്ടോ എടുക്കാൻ രജനീകാന്തിനും കുടുംബത്തിനുമൊപ്പം സഹായിയും കൂടെ നിന്നു. എന്നാൽ ഇവരോട് മാറി നിൽക്കാനാണ് രജനീകാന്ത് ആവശ്യപ്പെട്ടത്. പിന്നിലേക്ക് മാറാൻ രജനീകാന്ത് കൈകൊണ്ട് കാണിച്ചതും ഇവർ ബാഗുമായി പിന്നിലേക്ക് നീങ്ങി നോക്കി നമുക്ക് വീഡിയോയിലൂടെ കാണാനും സാധിക്കും. ഇത് നമുക്ക് വീഡിയോയിലൂടെ കൃത്യമായി മനസ്സിലാക്കാനും സാധിക്കും. ഇത് കണ്ട ആരാധകർ തലൈവരോട് ദേഷ്യം പ്രകടിപ്പിക്കുകയാണ്. ഈ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ ആകുന്നതും. ഇതോടെ രജനീകാന്തിന്റെ ഈ പ്രവൃത്തിക്ക് വിമർശനം അങ്ങനെ ഉയരുകയാണ്. നിരവധി കമന്റുകളാണ് ഇതിനെതിരെ വരുന്നത്. അതേസമയം രജനീകാന്ത് ചെയ്തതിൽ തെറ്റില്ല എന്നും ഫാമിലി ഫോട്ടോ എടുക്കുമ്പോഴാണ് സഹായിയോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടതെന്നുമാണ് ആരാധക പക്ഷം പറയുകയും ചെയ്യുന്നത്. എന്തായാലും രജനീകാന്തിന്റെ ഈ പ്രവൃത്തി വിമർശിക്കുന്ന ആളുകളാണ് അതിൽ ഏറ്റവും കൂടുതലും. മാർച്ച് ഒന്നിന് ആരംഭിച്ച Anant Ambani Radhika Merchant pre wedding ആഘോഷങ്ങൾ ഞായറാഴ്ച അവസാനിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് ദിവസത്തെ പരിപാടിയാണ് അംബാനി കുടുംബം സംഘടിപ്പിച്ചിരുന്നത്. ജൂലൈയിൽ മുംബൈയിൽ വെച്ചാണ് വിവാഹം. ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, അമീർ ഖാൻ എന്നിവരെ കൂടാതെ താരങ്ങളായ സിദ്ധാർത്ഥ് മൽഹോത്ര, കിയാര അദ്വാനി, സെയ്ഫ് അലി ഖാൻ, കരീന കപൂർ, മാധുരി ദീക്ഷിത്, വരുൺ ധവാൻ, അനിൽ കപൂർ, സറ അലി ഖാൻ, ഇബ്രാഹിം അലി ഖാൻ, അനന്യ പാണ്ഡെ, ആദിത്യ റോയ് കപൂർ, റാണി മുഖർജി, ദീപിക പദുക്കോൺ, രൺവീർ സിംഗ്, ശ്രദ്ധ കപൂർ, രൺബീർ കപൂർ, ആലിയ ഭട്ട്, വിക്കി കൗശൽ, കത്രീന കൈഫ് എന്നിവരും പ്രീ വെഡിംഗ് ആഘോഷങ്ങളിൽ സജീവമായിരുന്നു.